നിയമസേവന അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിയമഗോത്രം പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. ജില്ലാ നിയമസേവന അതോറിറ്റിയുടെയും തൃശൂർ ഗവൺമെന്റ് ലോ കോളേജിന്റെയും ട്രൈബൽ ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Common Law Admission Test, Kerala Law Entrance Examination എന്നിവ എഴുതുന്നതിനായി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ഗുണനിലവാരമുള്ള നിയമ വിദ്യാഭ്യാസത്തിന് സജ്ജരാക്കുക, അഭിഭാഷക വൃത്തിയിലും മറ്റ് നിയമമേഖലകളിലും ഉള്ള പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഓൺലൈൻ സംവിധാനത്തിൽ ഗവൺമെന്റ് ലോ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരാണ് പരിശീലനം നൽകുന്നത്. ചാലക്കുടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ നിയമ സേവന അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജിയുമായ സരിത രവീന്ദ്രൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ആർ രാഗിണി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വിനീത തമ്പി, പാരാലീഗൽ വളണ്ടിയർമാരായ പുഷ്പം, റമീള, എൻ എസ് എസ് കോർഡിനേറ്റർ ഗ്രീഷ്മ സോമൻ എന്നിവർ പങ്കെടുത്തു.